ഇതുണ്ടോ, ഇതൊരു പഴയ ഫോട്ടോ അല്ലേ? ഇപ്പോഴത്തെ എ ഐ ട്രെൻഡ് വെച്ചിട്ട് നമുക്ക് ഇവരെയൊക്കെ ഒന്ന് നടത്തിപ്പിച്ചാലോ? അപ്പോൾ എണ്ണി തുടങ്ങിക്കോ, ഇനി ഞാൻ എണ്ണില്ല എന്ന് പറഞ്ഞു വരരുത്. Ready, set, go. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കിയാലോ. നമ്മൾ ഗൂഗിളിൽ പോയിട്ട് അതിൽ റൺവേ എം എൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെർച്ച് ചെയ്ത് കൊടുക്കുക റൺവേ എം എൽ. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ കാണുന്ന ആ ഒരു സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് നേരെ ഇതിൻ്റെ ഹോം പേജിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ അതിൽ നമ്മൾ ഇമേജ് ടു വീഡിയോ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കവിടെ ഏത് ഇമേജാണോ വീഡിയോ ആക്കേണ്ടത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ അതും കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെലക്ട് ചെയ്ത് വരുമ്പോൾ തന്നെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ക്രോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവരെന്ത് കാര്യമാണോ ചെയ്യേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അവരത് മാത്രമേ ചെയ്യുള്ളൂ. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഡ്യൂ ടു ഹെവി ഡിമാൻഡ് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ അത് നമ്മൾ കാര്യമാക്കണ്ട, വീണ്ടും വീണ്ടും ക്ലിക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത് സെറ്റായിട്ട് വന്നോളും. പിന്നെ നമുക്കിത് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും.